പുതിയ കനാൽ പാലം നിർമ്മിക്കണമെന്ന് ആവശ്യം. കരീപ്ര പഞ്ചായത്തിലെ കൊടുവിള പൂമല ഭാഗത്താണ് വാഹനഗതാഗതം സാധ്യമാകുന്ന പുതിയ കനാൽ പാലം വേണമെന്ന ആവശ്യം ഉയരുന്നത്. നിലവിൽ കാൽനടക്കാർക്ക് മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന ചെറിയ പാലമാണ് ഇത്. കരീപ്ര ഗ്രാമപഞ്ചായത്തിലെ കൊടുവിള പൂമല ഭാഗത്ത് വാഹനഗതാഗതം സാധ്യമാകുന്ന പുതിയ കനാൽ പാലം വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. നിലവിൽ കാൽനടയാത്രക്കാർക്ക് മാത്രം പോകാൻ കഴിയുന്ന ചെറിയ പാലമാണ് ഇവിടെയുള്ളത്. വാഹനഗതാഗതത്തിന് കഴിയുന്ന തരത്തിലുള്ള പാലം വേണമെന്നത് പ്രദേശവാസികളുടെ ദീർഘകാല ആവശ്യമാണ്.
ഗുരുനാഥൻമുകൾ വാർഡിൽ പൂമല പാലം വളരെ വീതി കുറഞ്ഞ പാലമാണ്. കാൽനടക്കാർക്ക് മാത്രമേ അതിൽ കൂടി പോകാൻ പറ്റുകയുള്ളൂ. ആ പാലം വീതി കൂട്ടി ഗതാഗത യോഗ്യമാക്കിയാൽ ഒട്ടനവധി പേർക്ക് കിലോമീറ്ററോളം യാത്ര ഒഴിവാകുകയും സമയലാഭം ഉണ്ടാവുകയും ചെയ്യും.
പൂമല ഭാഗത്തുനിന്ന് ഗുരുനാഥൻ മുകൾ ഈലിയോട് റോഡിലേക്ക് വേഗത്തിലെത്താൻ പുതിയ പാലം ഉപകരിക്കും. കൊടുവിള ഭാഗത്തുള്ളവർക്ക് വേഗത്തിൽ എഴുകോൺ, ഇടയ്ക്കിടം, പ്ലാക്കോട്, കരീപ്ര തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് പോകുന്നതിനും ഈ വഴി സഹായകരമാണ്. പ്രദേശത്തെ കൃഷിക്കാർക്കും പുതിയ പാലം വരുന്നത് പ്രയോജനപ്പെടും. സമീപത്തെ ഇടയ്ക്കിടം പട്ടികജാതി ഉന്നതിയോട് ചേർന്ന പഴക്കമുള്ള ചെറിയ പാലം പൊളിച്ച് സമീപകാലത്ത് വലിയ പാലം നിർമ്മിച്ചിരുന്നു. ഇതേ മാതൃകയിൽ പൂമല ഭാഗത്തെ പാലത്തിനും വികസനം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇത് സംബന്ധിച്ച് മന്ത്രി കെ.എൻ. ബാലഗോപാലിനും തദ്ദേശ സ്ഥാപന അധികൃതർക്കും നിവേദനം നൽകി കാത്തിരിക്കുകയാണ് നാട്ടുകാർ. News bureau, Ezhukone.